പിന്നെ ഇവന്റെ കൂടെ വേറൊരു അതുലെന്ന് പറഞ്ഞൊരു ഉണ്ട്. ഇവന്മാർക്ക് രണ്ടുപേർക്കുമാണ് സിബിന്റെ സിബിനെ സിബിന്റെ സപ്പോർട്ട് ചെയ്യാൻ തീരാതെ നടക്കുന്നത്. ജാസ്മിനെ കുറ്റവും പറയണം, സിബിനെ സപ്പോർട്ടും ചെയ്യണം. ഇവന്മാർക്ക് രണ്ടുപേർക്ക് എന്നെ
മുല്ലപ്പൂ ആർമി, എടാ നിനക്കൊക്കെ ഉളുപ്പുണ്ടാടാ? എടാ നിനക്ക് കുറച്ചെങ്കിലും ലെവലേശം എവിടെയെങ്കിലും ഉളുപ്പോ ബോധോ വിവരോ പൊക്കണോ എന്തെങ്കിലും കിഴങ്ങുണ്ടെങ്കിൽ നീയൊക്കെ ഇമാതിരി കിടന്ന് മെഴുകോ? നിനക്കൊക്കെ വല്ലതും പറയണ്ട നമ്മുടെ ഇൻബോക്സ് വാടാ, വാടാ ഇൻബോക്സ് വാടാ. എന്ത് നിനക്കൊക്കെ അതിനുള്ള ധൈര്യമില്ലേ? എന്തിന് നിന്റെയൊക്കെ മുല്ലപ്പൂവിൻ്റെ ഏതോ ആർമി പേജിൽ നിന്ന് ഇന്ന് എൻ്റെ ഇൻസ്റ്റയിൽ ഒരു വീഡിയോയിൽ കമൻറ്റ് വന്നിട്ടുണ്ട്. ഞാൻ ആ കമൻറ്റിന് റിപ്ലൈ ആദ്യം കൊടുത്തു. എന്നിട്ട് രണ്ടാമത് എനിക്ക് വീണ്ടും റിപ്ലൈ വന്നപ്പോൾ ഞാൻ നേരെ ഇൻബോക്സിൽ പോയിട്ട് ഞാൻ ഒരു മെസ്സേജ് ഇട്ടായിരുന്നു. ഒരു റിപ്ലൈ പോലും ഇങ്ങോട്ട് തന്നില്ലല്ലോ അവിടെ നിന്റെയൊക്കെ ഈ പറയുന്ന മുല്ലപ്പൂ ഫാൻസിൻ്റെ ആർമി പേജുകൾ. ഇത്ര ഇത്രേ ഉള്ളൂ നിനക്കൊക്കെ ധൈര്യം. വൈത്താളം അടിക്കാൻ മാത്രം കിടക്കുമല്ലോ അങ്ങ്. ഏഹ് പേഴ്സണലി വന്ന് ചാറ്റ് ചെയ്യുമ്പോൾ എന്ത് മുട്ട് ഉറക്കണം നിനക്കൊക്കെ? ഏഹ് വലിയ വായ്ത്താളം അടിച്ചോണ്ടിരിക്കും നീയൊക്കെ. പിന്നെ ഈ ഗ്രൂപ്പിൽ കിടന്ന് കിണാതിരെ അടിക്കാതെ വല്ലതും ഉണ്ടെങ്കിൽ വാ, നമ്മളോട് സംസാരിക്കാം വാ നേർക്ക് നേരെ. അല്ല അവിടെ ഗ്രൂപ്പിൽ കിടന്ന് കുറെ വായ്ത്താളം അടിക്കും. വാടാ ഇൻബോക്സിൽ വാ, ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ എവിടെയെന്ന് വെച്ചാ വാ. അവിടെ ഗ്രൂപ്പിൽ കിടന്ന് വായ്ത്താളം അടിച്ചങ്ങ് വരവും എല്ലാവരും കൂടി. അയ്യോ മുല്ലപ്പൂ ആർമി ഇപ്പം തരാം, ഇപ്പം ഞാൻ ശരിയാക്കി തരാം. അപ്പോൾ മുല്ലപ്പൂ ആർമിയുടെ ഒരു ഒഫീഷ്യൽ പേജിൽ വന്നിട്ടുള്ള കുറച്ച് വോയിസ് ഞാനിവിടെ കൊടുക്കാം. ഇതിന് വോയിസ് ഓ നീയൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടാണ് കൊണ്ടുവരുന്നതെന്ന് ഉള്ള എന്നുള്ള രീതിയിലൊക്കെ ചിലപ്പോൾ പറയും. അങ്ങനെയുള്ളവർക്ക് എനിക്ക് പേഴ്സണലി ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചാൽ മതി, അല്ലെ ഫേസ്ബുക്കിലോ. ഞാൻ ആ സ്ക്രീൻ റെക്കോർഡ് അടക്കം ആ ഗ്രൂപ്പ് അടക്കം ഞാൻ ചാറ്റ് അങ്ങ് അയച്ചു തരാം. അപ്പോൾ പിന്നെ പറയാൻ പറ്റൂലല്ലോ, എൻ്റെ കയ്യിൽ അതുമുണ്ട്. പിന്നെ ഞാൻ ഇതിന് വോയിസ് മാത്രം കട്ട് ചെയ്ത് എടുത്തത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെയൊക്കെ ഫോൺ നമ്പറും കിടുതാപ്പുകളൊക്കെ ഉണ്ട്. എന്തിന് വെറുതെ എടുത്ത് നാട്ടുകാർക്ക് ഇട്ട് കൊടുക്കണ്ടെന്ന് വിചാരിച്ചു, ഒരു വാണിംഗ് കൊടുത്തു വിടാം എന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഫോൺ നമ്പറൊന്നും എടുത്ത് എക്സ്പോസ് ചെയ്യുന്നില്ല. അതിന് വേണ്ടിയിട്ടാണ് ഗ്രൂപ്പിൻ്റെ ഒന്നും സാധനം വയ്ക്കാത്തത്. ഇനി പേഴ്സണലി ആർക്കെങ്കിലും അറിയണം നീയൊക്കെ ഇത് ക്രിയേറ്റ് ചെയ്ത ഫേക്ക് വോയിസ് ആണെന്നുള്ള ചിന്താഗതി ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ പേഴ്സണലി വാ, ഞാൻ ആർക്ക് വേണമെങ്കിൽ എന്ത് കിടുതാപ്പ് വേണോ അയച്ചു തരാം. അപ്പം നമുക്കൊരു അരുവേന്ന് അങ്ങ് തുടങ്ങാം. ഫസ്റ്റ് മൂപ്പനെയാണ് ഇവൻ അങ്ങ് തീർത്ത് കളയുമെന്ന് പറഞ്ഞുകൊണ്ട് ഭീഷണിയായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. രണ്ടാമത് എന്നെ നോക്കാം.
മോനെ മൂപ്പനെ എടുത്ത് അടിച്ച് അവന്റെ ഈ സത്യം ഇവനെ കൈ
ഇന്നല്ലേ ഫസ്റ്റ് നീ വിളിച്ചില്ലേ, അത് നിന്റെ വീട്ടിൽ നിന്റെ ആരെങ്കിലുമൊക്കെ, നിന്റെ അച്ഛൻ ആരെങ്കിലുമൊക്കെ കാണുമല്ലോ വീട്ടിൽ, അവരെയൊക്കെ പിടിച്ചിരുത്തിയിട്ട് നിരത്തി ഇരുത്തിയിട്ട് അങ്ങ് വിളിക്കുക. മനസ്സിലായോ? ഏഹ് നിന്റെ വീട്ടിൽ നിന്നെ നിർമ്മിച്ച ആരെങ്കിലും നിർമ്മാതാവൊക്കെ ഉണ്ടെങ്കിൽ അവരെയൊക്കെ നിരത്തി അങ്ങ് എന്താണെന്ന് വെച്ചാൽ വിളിക്കാം, ഇത്ത ഇമ്മ ഇക്രയൊക്കെ ഇട്ട് വിളിക്കാം. മനസ്സിലായോ? വെളിയിലുള്ളവൻ്റെ മെക്കിട്ട് കയറാൻ വന്നു കഴിഞ്ഞാൽ എൻ്റെ മോനെ ഏഹ് നിനക്ക് സ്വഭാവം അറിഞ്ഞിടാത്തതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
കിട്ടിയ എന്ത് ചെയ്യുന്നറിയാമോ? മറ്റേ ഏതോ സിനിമയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, തേക്കാത്ത ചുവരിൽ അങ്ങോട്ട് തേക്കാത്ത ചുവരിൽ നല്ല സിമന്റ് തറയിൽ കൊണ്ടുപോയിട്ട് അവന്റെ ആ ഇങ്ങനെ പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടിട്ട് ഉരച്ച് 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 രക്തം വരുത്തി അങ്ങനെ ഞാൻ ചേട്ടാ ആ അവിടുത്തെ ആ ഒരു ഭാഗം മൊത്തത്തിലെ സ്കിന്നും അങ്ങ് വലിച്ച് പറിച്ച്. ഓഹ്, എനിക്ക് സത്യം അങ്ങനത്തെ ദേഷ്യമാണ് ഈ മൂപ്പൻ്റെ അടുത്തുള്ളത്. ഇതിനൊക്കെ എത്ര പൈസ വാങ്ങിച്ചിട്ടാണ് ഇങ്ങനെ ഇങ്ങനെ നടന്ന് ചിലക്കണത്.
ആയിരത്തി നാനൂറ്റി പത്ത് രൂപ വല്ലതും ചെയ്യാണ്ട നിനക്ക്? എടാ ഇഞ്ച് പോടാ, നീ അങ്ങ് ആര്, നീ ആരടാ വലിയ കൊമ്പത്തെ വർത്താനം നീ പറയണത്? നിനക്ക് ചോണയുണ്ടോ നിനക്ക്? ഏഹ് വലിയ കൊമ്പത്തെ വർത്താനം നീ അങ്ങ് അടിച്ച് വിടുവാണല്ലോ ചുമ്മാ വായിക്ക് തോന്നി കോതയ്ക്കുമായിട്ട്. വാത്താളം അടിക്കാൻ മാത്രമേ നിനക്കൊക്കെ കഴിയത്തുള്ളൂ. കളത്തിറങ്ങി കളിക്കാനും അതിനുള്ള ചങ്കറപ്പൊന്നും നിനക്കൊന്നും ഇല്ല. അതെനിക്ക് വ്യക്തമായിട്ട് അറിയാം. നിന്റെയൊക്കെ സംസാരം കേട്ടാലേ അറിയാം ഏതോ വേട്ടവാളിയന്മാരാണെന്ന്. വിവരം, ബോധം, പൊക്കണം, ലെവലേശം എവിടെ കൂടിയെങ്കിലും നിനക്കൊക്കെ പോയിട്ടുണ്ട്. ഏഹ് അഞ്ചിൻ്റെ പൈസയുടെ ഗുണമുണ്ടോടാ നിന്നെയൊക്കെ കൊണ്ട്? ചാച്ചിൻ ആർമി അല്ലേ, ചാച്ചിൻ ആർമി. ബാക്കിയൊക്കെ
സിബിനെയും കാട്ടി വട്ടാണ് ഈ മൂപ്പന്. ബാക്കി അൻസിഫ് ആയാലും സമ്മർ മീഡിയ ആയാലും രാജ് ടോക്സ് ആയാലും ആരായിരുന്നാലും പിന്നെ ഇവന്റെ കൂടെ വേറൊരു അതുല എന്ന് പറഞ്ഞൊരു
ആ നീ വിളിച്ചില്ല അതിലെന്ന് പറയുന്ന ഒരുത്തനെന്ന് പറഞ്ഞ് പറഞ്ഞില്ല, അത് നിന്റെ തന്തയെ നീ വിളിച്ചാൽ മതി കേട്ടോ. നിന്നെ നിർമ്മിച്ചില്ല നിന്റെ അച്ഛൻ, അങ്ങേരെ പോയിട്ട് അങ്ങ് വിളിച്ചാൽ മതി. ഏഹ് ഇവിടെ വായ്ത്താളം അടിക്കാൻ വരില്ല കേട്ടാ, അങ്ങ് വിളിച്ചാൽ മതി. നിന്റെ വീട്ടിലുള്ള നിന്റെ അച്ഛനെയോ ആരെങ്കിലുമൊക്കെ നീ അങ്ങ് കയറി അങ്ങ് വിളിക്കുക ഈ പറഞ്ഞ സാധനം. മനസ്സിലായോ? എനിക്കിൻ്റെ അപ്പുറം എനിക്ക് മറുപടി തരാൻ അറിഞ്ഞൂടാത്തോണ്ടല്ല. നീ ഇൻബോക്സിൽ നിന്നെ കിട്ടിയ എൻ്റെ മോനെ ഞാൻ
ഇവന്മാർക്ക് രണ്ടുപേർക്കാണ് സിബിന്റെ സിബിനെ സിബിന്റെ സപ്പോർട്ട് ചെയ്യാൻ തീരാതെ നടക്കുന്നത്. ജാസ്മിനെ കുറ്റവും പറയണം, സിബിനെ സപ്പോർട്ടും ചെയ്യണം.
പിന്നെ എന്തോ നീണോന്ന് ജാസ്മിൻ എന്നെ പുകഴ്ത്തി പറയണോ? ഓ അവള് നഖം കടിച്ചത് സൂപ്പർ, അവള് ചായയിൽ മൂക്കളെ പിഴിഞ്ഞ് അപ്പുറത്തിരിക്കുന്നവർക്ക് കൊടുത്തത് സൂപ്പർ, ഗബ്രിയുമായിട്ട് കാണിച്ച എല്ലാ പാക്കൂത്തുകളും സൂപ്പർ, ഇങ്ങനെ പറയണോ? ഏഹ് അടുത്ത സിബിൻ ഇത്രയും ഒരു ഷോയിൽ നിന്നും ഇത്രയും ദുരിതം അനുഭവിച്ചിട്ട് അത് തുറന്നു പറഞ്ഞാണോ അവൻ ചെയ്ത തെറ്റ്? ബോധമുണ്ടാടാ എനക്കൊക്കെ? ഐശ്യ ഇറങ്ങിയിരിക്കണം കുറ്റിയും പറഞ്ഞുകൊണ്ട് മോന്മാര്.
ഇവന്മാർക്ക് രണ്ടുപേർക്ക് എന്ത് പുളുത്താനാണെന്ന് എനിക്ക് അറിയത്തില്ല.
നിന്റെ നിർമ്മാതാവിനെയാണ് എനിക്ക് കാണേണ്ടത്. ഏഹ് ഇതൊക്കെ എവിടെ നിന്ന് ഇങ്ങനത്തെ ബോധമില്ലാത്തതിനൊക്കെ നിർമ്മിച്ചിട്ടെന്ന് ചോദിക്കുക.
എന്ത് ചെയ്യാനാണ് ഇവൻ ഇതൊക്കെ നിർത്തിയിട്ട് ആ ബി ബിഗ്
നീ പോയി ഒന്ന് രണ്ടു വട്ടം മറ്റേ നാലുമുക്ക് റോട്ടിൽ പോയിട്ട് ഇരുന്നോ.
ബോസിന്റെ റിവ്യൂ അങ്ങ് പറഞ്ഞുകൂടെ? സിബിനെ പിടിച്ചുകൊണ്ട് നടക്കുന്നത് സിബിൻ ആരും ഇവന്റെ ഭാര്യ വല്ലതും ആണോ?
ജാസ്മിൻ ആരാ നിന്റെ അച്ഛനാ? ഇല്ലല്ല, പിന്നെ ഉണ്ടായിരുന്നു അവിടെ
ഓ എന്റെ പൊന്നി, അന്ന് ഇവ ഇറങ്ങിയ തൊട്ട് സിബിനെ അങ്ങ് സപ്പോർട്ട് ചെയ്ത് ഓരോ വീഡിയോ ഇട്ടിട്ട് തുടങ്ങിയാണ്. വേറെ ഒന്നും ഇവന്മാർക്ക് ചെയ്യണ്ട.
വേറെ എന്തോ ചെയ്യണമെന്ന്. ഏഹ് അയ്യോ ജാസ്മിൻ നഖം കടിച്ചു സൂപ്പർ ഈ സാധനം ഇറക്കി ചെയ്യാൻ എനിക്ക് പോടാ, എടാ പോടാ, വല്ല ബോധം വല്ല പോയി കിടന്ന് ഉറങ്ങും.
ഇവന്റെയൊക്കെ കവാലക്കുറ്റിയൊക്കെ കയ്യിൽ എന്റെ കൈയുടെ കൈയുടെ അടുത്ത് കിട്ടിയ വേറെ ഒന്നുമല്ല, ഒറ്റ ആടി അങ്ങ് പൊട്ടിച്ചിട്ട് ഞാൻ മുപ്പത്തിരണ്ട് പല്ലും. എനിക്കതല്ല മറ്റേ നമ്മുടെ
അല്ല നീ ഇങ്ങ് കവാലം പൊട്ടിക്കാൻ വരുമ്പോഴേ ഇങ്ങനെ നമ്മളിങ്ങനെ കൈ കെട്ടി ഇങ്ങനെ നിന്ന് തരും, അടിയിടാ അടിയിടാ എന്ന് പറഞ്ഞുകൊണ്ട് നിന്ന് തരും. എണീച്ച് പോടാ.
കോമഡി പറയാ എനിക്ക് പോടാ. അവിടെ വാ നിനക്ക് ഗ്രൂപ്പിൽ കിടന്ന് വായ്ത്താളം അടിച്ച് അവിടെ വേറെ ഇതുപോലെ കുറെ വേട്ടാളിമാരെ മുമ്പിൽ മാസം കാണിക്കാനല്ലാണ്ട് നിനക്കൊക്കെ വല്ല നടക്കുമോ? നിന്നെ കൊണ്ട് കൂട്ടിയാ കൂടുകൂടാ നിനക്കൊക്കെ? അതിനുള്ള ചങ്കുറപ്പുണ്ടാ? ഏ
ആ സിനിമയുണ്ടല്ലോ, ഏതാ, അമർ അക്ബർ ആന്റണിയിൽ ലാസ്റ്റ് ആ മറ്റേ കൊച്ചിനെ ആ, കൊല്ലുന്നവന്റെ അവന്മാർ രണ്ട് കിളവനെയും മറ്റേ ആ ബംഗാളിയെയും കുപ്പി ചില്ല് കൊണ്ട് കുത്തി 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 കൊല്ലൂലേ, അതുപോലെ കൊല്ലണം മൂപ്പനെ. എനിക്ക്
ഓ പോയി നിന്നോട്, മൂപ്പനും കൈ കെട്ടി എനക്കങ്ങ് നിന്ന് തരും. അയ്യോ എന്നെ അമറക്ബറിൽ അതുപോലെ അല്ലേ, അതുപോലെ ചെയ്തോടാ. ഓക്കേടാ, കൈ കെട്ടിന്നില്ലേ. എടാ എടാ പോടാ ബോധമില്ലാത്തവനെ, നിനക്കൊക്കെ അങ്ങ് വായ്ത്താളം അടിക്കാനല്ല വല്ല ചെയ്ത് കാണിക്കാനുള്ള കഴിവുണ്ടാടാ. എനിക്ക് പോടാ, വല്ല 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 പോയി കിടന്ന് ഉറങ്ങടാ.
അഖിൽമാരാറിന്റെ അടുത്ത് ഒരു ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു, അതും പോയി. അഖിൽമാരാറൻ എന്തുവാണ് ചെയ്യുന്നത് അവന് പോലും അറിഞ്ഞൂടാ. അമ്പത് ലക്ഷം രൂപ ബിഗ് ബോസിൽ മത്സരിച്ച് ആ ബിഗ് ബോസിന്റെ പൈസയും വാങ്ങിച്ചു വെച്ചിട്ട് ബിഗ് ബോസിനെയും പൂരത്തെറിയും വിളിച്ചോണ്ട് നടക്കണം. അവനൊക്കെ എന്തിനാണെന്ന് എനിക്കറിയത്തില്ല.
എടാ പിന്നെ തെറ്റ് കണ്ടാ പ്രതികരിക്കാതിരിക്കണം. നിന്നെയൊക്കെ പോലെ പൈസ വാങ്ങിച്ച് ഞണ്ണിക്കൊണ്ട് അങ്ങനെ അങ്ങ് ഇരുന്നാൽ മതി അവൻ്റെയൊക്കെ അടിമയായിട്ട് എന്നും. ഏഹ് തെറ്റ് കണ്ടാ പ്രതികരിക്കണം, അതാണ് ചങ്കുറപ്പ്, മനസ്സിലായ? നിന്നെയൊക്കെ പോലെ വല്ലവർക്കും വേണ്ടിയിട്ട് വല്ല കോണകസേവയും വിളിച്ചോണ്ട് നടന്ന കാര്യം നടക്കൂല. നിനക്കൊക്കെ നല്ല മറുപടി നല്ല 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 വെണ്ടയ്ക്ക വെള്ളരിക്ക വെഴുക്ക് വെട്ടി പോലെയാണ് എൻ്റെ വായിൽ വരുന്നത് കേട്ടാ. ഏഹ് ബാക്കി കേൾക്ക്.
നമുക്ക് എല്ലാവർക്കും വിമർശിക്കാം, പക്ഷെ അതിനൊക്കെ ഒരു പരിധി ഉണ്ട്, അല്ലെങ്കിൽ ഒരു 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 ലിമിറ്റ് ഉണ്ട്.
ഒരു ലിമിറ്റുണ്ട്, അതാണ് എനിക്കും പറയാനുള്ളത്. ഒരു ലിമിറ്റിനപ്പുറം കാണിച്ചപ്പോഴാണ്, പേക്കൂത്തുകൾ കണ്ടപ്പോഴാണ് നമ്മളങ്ങ് കയറി വിമർശിച്ചത്, മനസ്സിലായ? ഓക്കെ.
ഇപ്പൊ ജാസ്മിന് പറ്റിയ തെറ്റുകൾ ഇപ്പൊ ഞാൻ ഇപ്പൊ ഞാൻ ഒരിക്കലും ജാസ്മിൻ തുമ്മിയത് തെറ്റാണെന്ന് പറയത്തില്ല. പക്ഷെ
എടാ തുമ്മിയത് ഇവിടെ ആരതാ തെറ്റെന്ന് പറഞ്ഞ്? മനുഷ്യന്മാരായെന്ന് തുമ്മൂലേ? തുമ്മി മൂക്കള വീഴുന്ന ചായ എടുത്തോണ്ട് കൊടുത്തിട്ട് ന്യായീകരിക്കണടാ വേട്ടവാളിയാ നീ. നീ ഏത് ഏത് പള്ളിക്കൂടത്തിലാ നീ പോയത്? ഏത് പള്ളിക്കൂടത്തിന്റെ വരാന്തെങ്കിലും നീ കണ്ടിട്ടുണ്ടോ? ബോധമില്ലാത്തവനെ, വൃത്തിയും വെടുപ്പും ഇല്ലാത്തവനെ. ഏഹ് തുമ്മണ തെറ്റെന്ന് ആരെങ്കിലും ഇവിടെ പറഞ്ഞു? തുമ്മി വീഴുന്ന ചായ എടുത്തോണ്ട് പോയി അവൾ വേറെ കണ്ടസ്റ്റന്റിന് കൊടുത്താണ് അവൾ ചെയ്ത ന്യായീകരണം. നിന്റെയൊക്കെ വാക്ക് കേട്ടാലേ പിന്നെ മനസ്സിലാവും വേട്ടവാളിയന്മാര്.
പറഞ്ഞ ഡയലോഗ് അത് കുഴപ്പമില്ല, അല്ലെങ്കിൽ ടേസ്റ്റ് കൂടുമല്ലോ, അത് പറഞ്ഞത് മാത്രം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അങ്ങനെ പറയാൻ പാടില്ല. Okay fine. ആ പിന്നെ ഗബ്രി ഗബ്രി ആയിട്ടുള്ള ഇഷ്യൂ നമ്മളെന്തിനു നോക്കണം? ഗബ്രിയായിട്ട്
ഓ ഗബ്രിയായിട്ടുള്ള ഒന്നും നോക്കണ്ട എടാ മത്തങ്ങേ. ഏ നമ്മുടെ സൊസൈറ്റിയിൽ കൊച്ചു പിള്ളേരടക്കം കാണുന്ന ഷോയാണ്. അതിനെ എയ്റ്റീൻ പ്ലസ് കണ്ടന്റാക്കി വെച്ച രണ്ട് സാധനങ്ങളാണ് ഈ ഗബ്രിയും ജാസ്മിനും, മനസ്സിലായ? എന്ത് മാന്യമായിട്ട് പോകേണ്ട റിയാലിറ്റി ഷോയാണ് തുളച്ച് തരിപ്പണമാക്കി ഇത്ര നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്തത്. ഏഹ് അത് ഈ രണ്ട് സാധനം അത് ഫസ്റ്റ് മനസ്സിലാക്ക്. ഏഹ് എന്നിട്ട് കോണകസെ പറ.
ഗബ്രിയായിട്ട് എന്തെങ്കിലും അവിടെ വൃത്തികേടൊന്നും നടന്നിട്ടില്ലല്ലോ.
വൃത്തിയായിട്ട് നടന്നിട്ടില്ലേ? പിന്നെ ഈ കണ്ട പേക്കൂത്തുകൾ എന്തോന്നടേ? ഏ നീയൊക്കെ നിന്റെയൊക്കെ ഭാര്യമാരാദ്യം ഇതുപോലെ എവിടെയെങ്കിലും ക്യാമറയെങ്കിലും വിട്ടു കൊടുക്കണം, എന്നിട്ട് തിരിച്ചു കൊണ്ടുവരണം. എങ്ങനെ ഉണ്ടായിരുന്നു ചോദിക്കണം കേട്ടാ.
പേളി സൈനിഷൊക്കെ എന്തൊക്കെ കാണിച്ചിട്ടുണ്ട്, ഉമ്മ ഒരു വെച്ചിട്ടുണ്ട്, അതിനൊന്നും ആർക്കും
അവർ കെട്ടി അന്തസ്സായിട്ട് ജീവിക്കണം. നിന്നെയൊക്കെ പോലെ ഇവ ഇതിനെ പോലെ കോണകശയല്ല പുറത്തൊരുത്തനെയും തേച്ചൊട്ടിച്ചും കൊണ്ട് അകത്ത് വന്നിട്ട് പേക്കൂത്തുകളും കാണിച്ചിട്ടുള്ള പരിപാടിയൊന്നുമല്ല അവർ കാണിച്ചത്. മനസ്സിലായ?
കുഴപ്പമില്ലായിരുന്നു. ഇപ്പൊ ജാസ്മിനും ഗബ്രിയും കാണിച്ചപ്പോഴത്തേക്ക് എല്ലാവർക്കും പ്രശ്നം. പിന്നെ അടിപൊളിയായിട്ട് കളിക്കുന്നില്ലേ, എന്ത്
കളിക്കുന്നുണ്ട് കളിക്കുന്നുണ്ട്, നല്ല കളിയാ.
പറഞ്ഞാലും മൂക്കള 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 മൂക്കള. ഓ, ഇതെന്തിനാ ആരും തുമ്മത്തില്ലേ? അവള് കാലിലെ നഖം കടിച്ചത്. ഞാൻ to be
To be frank, നീ കാലിലെ നാം കടിച്ചിട്ട് ന്യായീകരിച്ച് അതുപോലെ ചെയ്യുമെന്ന് പറഞ്ഞ് നിന്നെയൊക്കെ എന്താടാ ഞാനിനി പറയാ? നിന്നെ ഞാനിനി എന്താ പറയാ? വെട്ടവാളിയാ.
ഫ്രാങ്ക് ഞാൻ പറയാ, ഞാൻ എന്റെ കാലിലെ നഖം കടിക്കാറുണ്ട്. അതിപ്പം
കാലിലെ നഖം കടിക്കാറുണ്ടെന്ന് അന്തസ്സോടെ പറയണത്. നിന്നെയൊക്കെ ആരടാ, നിന്നെ ആരടാ നിർമ്മിച്ചിട്ടത്? ഏ കാലിലെ നഖം കടിക്കും. നീയൊക്കെ എന്ത് എന്ത് മെസ്സേജാണോ സൊസൈറ്റിക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്? ഏ അയ്യേ, ചീപ്പ് ക്വാളിറ്റി ബ്ലൈ ഫുൾ.
എന്ത് ആര് കൊള്ളാന്ന് പറഞ്ഞാലും കൊള്ളൂല എന്ന് പറഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ എന്റെ കാലിലെ നഖം കൈ കൊണ്ട് വന്നില്ലെങ്കിൽ ഞാൻ എന്റെ കൈ അവിടെ നിന്ന് ഞാൻ നഖം എടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ അതിപ്പം തെറ്റാണെന്ന് പറഞ്ഞാലും എനിക്ക് ഒരു കുഴപ്പമില്ല. അത്
നിനക്ക് ഉളുപ്പില്ല, അതുകൊണ്ട് ഞാൻ ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. നിനക്കൊന്നും ഉളുപ്പില്ല. ഇവളുടെ ഫാൻസും ആർമിയല്ലേ ഈ ക്വാളിറ്റി. നിങ്ങളൊക്കെ same level of level quality വരുമ്പോഴേ ഇങ്ങനെ ഇരിക്കത്തുള്ളൂ. അയ്യേ, ഇത്രയും കഷ്ടങ്ങളായിപ്പോയല്ലോടാ. ചാണാൻ ചവിട്ടിയാൽ ഒരിക്കലും ചാണാൻ നാറത്തില്ല, ചവിട്ടിയവനെ നാറത്തുള്ളൂ. ആ അവസ്ഥയാണ് നീ ലെവലൊക്കെ.
എന്റെ കൺസേൺ ആണ്.
ഏ കഞ്ചാനാ
പിന്നെ ബാത്റൂമിൽ ചെരുപ്പിടാത്തത്. എടോ, ഈ ചെരുപ്പ് ഇട്ടുകൊണ്ട് നടക്കുന്നവർ എന്താ ചെയ്യുന്നത്?
എടോ ഈ ചെ
ഈ ബാത്റൂമിൽ ക്ലോസറ്റിനകത്ത് ചെരുപ്പ് ഇട്ടുകൊണ്ട് പോകുന്ന ചെരുപ്പാണ് ആ വീട് ഫുള്ളും ഇട്ടുകൊണ്ട് നടക്കുന്നേ. അതിലാർക്കൊരു ഇതുമില്ല. അതായത് നമ്മള് ബാത്റൂമില് യൂറിനും രണ്ടിനും ഒക്കെ പോകുന്ന ആ ബാത്റൂമില് ഈ ചെരുപ്പ് ഇട്ടുകൊണ്ട് കയറിയിട്ട് അതേ ചെരുപ്പ് ഉപയോഗിച്ച് തന്നെയാണ് ആ വീട് വീട്ടിൽ മൊത്തം നടക്കുന്നത്. ജാസ്മിൻ ചെരുപ്പിട്ട് ഇടുന്നില്ല, എന്നിട്ട് കാല് കഴുകിയിട്ട് ഇറങ്ങി വരുന്നു. അതിനിപ്പോ എന്താ? അപ്പൊ രണ്ടും തമ്മിൽ എന്താ വ്യത്യാസം?
എടാ എണീച്ച് പോടാ മരവാഴേ, നീക്ക് എവിടെ നിന്നാടാ എടുത്തോട്ട് വന്നാ നീ കുറ്റിയും പറഞ്ഞുകൊണ്ട് വന്നിരിക്കണ വേട്ടവാളിയന്മാര്? ഏ നിനക്കൊക്കെ ലെവലേശം ബോധമോ എന്തെങ്കിലും പൊക്കണോണ്ടാടാ വെല്ലുവിളിക്ക് ഇറങ്ങിയിരിക്കണം? നിനക്കൊക്കെ നീക്ക് ഇങ്ങനെ വന്ന് കേറത്താ, ഞാൻ ചെയ്തു തരാം എന്തരാണെന്ന് വെച്ചാ. ഏഹ് നിനക്കൊക്കെ നല്ല കുറവാണ്. എന്തായാലും കേട്ടല്ലോ അവൻ്റെയൊക്കെ വിവരവും ബോധവും വെളിവും ഒക്കെ. ഞാൻ ആദ്യം സംസാരിക്കാൻ പറ്റില്ല. കാലിലെ നഖം അവളെ പോലെ വളച്ചു വെച്ച് കടിക്കുമെന്ന് അവിടെ തന്നെ നിന്റെ വിധി എഴുതി ഞാൻ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യ്. ഇതിനെയൊക്കെ ഒന്നിനെ ഞാൻ വിടത്തില്ല. എക്സ്പോസ് എവരിയോട്. ഇത് ആർക്കെങ്കിലും ഞാൻ ഫേക്കായിട്ട് ക്രിയേറ്റ് ചെയ്ത ചാറ്റെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇൻസ്റ്റയിലൊന്ന് മെസ്സേജ് അയക്കുക. ഞാൻ എൻ്റെ സ്ക്രീൻ റെക്കോർഡും കാര്യങ്ങളും എല്ലാം കാണിച്ചു തരാം. മനസ്സിലായി? ചുമ്മാ അല്ലാണ്ട് ഇവനെയൊക്കെ വലിച്ചു എനിക്ക് അറിഞ്ഞൂടാത്തോണ്ടല്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് പ്രതീക്ഷിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.